സുറാഖത്ത് ബിൻ മാലിക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിക്കാൻ വേണ്ടി വന്നു. ഹിജറയുടെ വേളയിൽ, ഹിജറ പോകുന്ന വേളയിൽ നൂറ് ചുവന്ന ഒട്ടകം കിട്ടുമെന്ന് പ്രഖ്യാപിച്ചപ്പോ നബി തങ്ങളുടെ തലയെടുക്കാമെന്ന നേതാവായിരുന്നു അന്നത്തെ സുറാഖത്ത് ബിൻ മാലിക് എന്ന ഖുറൈശികളുടെ നേതാവ്. പിടിക്കാനുള്ള അവസാനത്തെ ചാൻസ് കൈകളുടെ മുമ്പിലെത്തി. ഏകദേശം പിടിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പല തടസ്സങ്ങൾ കാരണം കൊണ്ട് പിടിക്കാൻ കിട്ടുന്നില്ല. അവസാനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയും അടുത്തെത്തി നിൽക്കുന്ന സമയത്ത് സുറാഖയോട് പറയുന്നുണ്ട്, സുറാഖ, നീ ഇപ്പൊ മടങ്ങി പോകണം, നീ ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറണം, നീ ഞങ്ങളെ സഹായിക്കണം. സുറാഖ തിരിച്ച് അവിടുന്ന് ഇത് നടക്കില്ല, ഈ ദൗത്യം നടക്കില്ലെന്ന് മനസ്സിലാക്കി അവിടുന്ന് തിരിച്ചു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലം വരും, ലോക ചരിത്രത്തിൽ അത്ഭുതകരമായ കിസ്രായുടെ അധികാരം മുസ്ലിമീങ്ങളുടെ കൈകളിലെത്തുന്ന ഒരു കാലം വരും. അന്ന് അവിടുത്തെ ഭരണാധികാരികൾ അണിയിച്ച് ധരിക്കപ്പെടുന്ന ഒരു സ്വർണത്തിന്റെ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു ആഭരണമുണ്ട്. സുറാഖ, നിന്റെ കയ്യിൽ ഞങ്ങളത് തിരിച്ചേൽപ്പിക്കും. ഒരു വാഗ്ദാനാണ്. അന്ന് സുറാഖ മുസ്ലിമല്ല. പക്ഷേ കാലം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ദൗത്യങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവാചകത്വ ജീവിതം കഴിഞ്ഞു, അത് നടന്നില്ല. അടുത്ത ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം വന്നു, ദൗത്യം നടന്നില്ല. കിസ്രയുടെ ഭരണം കയ്യിൽ കിട്ടിയാൽ ആഭരണം തരുമെന്നാ പറഞ്ഞിരുന്നത്, സിവാർ തരുമെന്നാ പറഞ്ഞിരുന്നത്. ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സംഭവമുണ്ടായി. ജാ സിവാറു കിസ്റാ ലി ഉമരിൻ ഫനാദാ സുറാഖ. കിസ്രയുടെ അധികാരം ചെങ്കോല് കയ്യിലാണ് കിട്ടി ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത്. മറന്നില്ല പറഞ്ഞ വാക്ക്. അന്ന് നബിതങ്ങളെ കാലത്ത് പറഞ്ഞ വാക്കാണ്. പക്ഷെ അത് കഴിഞ്ഞ് അബൂബക്കർ തങ്ങളെ കാലം കഴിഞ്ഞ് നബി ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ എത്തിയപ്പോഴും പറഞ്ഞ വാക്ക് വിട്ടില്ല. സുറാഖനെ വിളിച്ചു. അന്ന് സുറാഖ മുസ്ലിമാണ്. വാക്ക് പറഞ്ഞതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന അധികാരത്തിന്റെ ഒരു വിലപിടിപ്പുള്ള ആഭരണം സുറാഖയുടെ കയ്യിൽ കൊടുത്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുണ്ട്, ഹാദാ മാ വഅദക ബിഹി റസൂലല്ലാഹ്, ഇത് നബി തങ്ങൾ നിനക്ക് തരാന്ന് വാഗ്ദാനം പറഞ്ഞ വാക്കാണ്. ഇന്നഹുൽ വഫാഉ ലമാ വഅദ ബിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നടപ്പിലാക്കി കഴിഞ്ഞു. ബാപ്പ എന്തെങ്കിലും കരാറ് പറഞ്ഞു പോയ മക്കളത് പൂർത്തിയാക്കേണ്ടി വരും. നമ്മുടെ മേലെ ഇരിക്കുന്ന ഒരു നേതാവ് ഒരു ഉത്തരവാദിത്തപൂർണമായ വാഗ്ദത്തം പറഞ്ഞു പോയാൽ അത് അടുത്ത ഏറ്റെടുക്കുന്ന ദൗത്യത്തിൽ ആ കരാറുകൾക്ക് വിലയുണ്ടാവണം. ഇങ്ങനെ ഏത് കാര്യം എടുത്തു നോക്കിക്കോ, മുത്തഖീങ്ങളുടെ അടയാളം എന്താ? സത്യസന്ധന്മാരുടെ അടയാളം എന്താ? നല്ല മനുഷ്യന്മാരുടെ അടയാളം എന്താ? സൂറത്തുൽ ബഖറയുടെ നൂറ്റി എഴുപത്തി ആറ് എന്ന വലിയ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വൽ മൂഫൂന ബിഅഹ്ദിഹിം ഇദാ ആഹദു. അവര് കരാറുകൾ എന്തെങ്കിലും ചെയ്താൽ അത് പൂർത്തിയാക്കുന്ന സ്വഭാവമുള്ളവരാണ്. വസ്സാബിരീന ഫിൽ ബഅസാഇ വല്ലറാഇ വഹീനൽ ബഅസി. ദുരിതങ്ങൾ വേട്ടയാടുമ്പോഴും കഷ്ടപ്പാടുകൾ വരുമ്പോഴും രോഗത്തിന്റെ ആധിക്യം വരുമ്പോഴും പട്ടിണിയും ദാരിദ്ര്യം വരുമ്പോഴും നന്നായി ക്ഷമിക്കുന്നവരാണ്. യുദ്ധം നടക്കുമ്പോഴും ക്ഷമിക്കുന്നവരാണ്. ഉലായികല്ലദീന സദഖു, അവർ സത്യവാൻമാരാണ്. വ ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവർ സന്മാർഗത്തിൽ തഖ്വയിലുള്ളവരാണ്. മുത്തഖീങ്ങൾ അടയാളാണ്, സത്യവാൻമാരുടെ അടയാളാണ്. അതുപോലെ തന്നെയാണ് ഒരു നാട്ടിലൊരു സാധാരണക്കാരനായ മനുഷ്യനും ചിലപ്പോഴൊക്കെ നമ്മളും തിരിച്ചു വാഗ്ദാനങ്ങൾ പറയും. ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ പറയില്ല, ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതൊരു വാക്കാണ്. ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നുകൊണ്ട് വല്ലതും തരണം, സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടു. പാവപ്പെട്ടൊരു ദരിദ്രനായ സ്വഹാബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത് ഇങ്ങനെ കൊടുത്തു, പിന്നെയും കൊടുത്തു, കൊടുത്ത് രണ്ടു മൂന്ന് തവണയ്ക്ക് അങ്ങനെ ചോദിച്ചതൊക്കെ അങ്ങനെ കൊടുത്തപ്പോ അവസാനം നബി തങ്ങൾ പറഞ്ഞു, ഹക്കീമേ, തരുന്നത് കൊണ്ട് മടിയുണ്ടായിട്ടില്ല. എപ്പോഴും നീ നിന്റെ കൈകൾ മുകളിലെത്താൻ ശ്രമിക്കണം. താഴെയുള്ള കൈയിനേക്കാൾ മുകളിലുള്ള കൈയാണ് നല്ലത്, ഉത്തമം. അതിലാണ് ബറക്കത്ത് എന്ന് രണ്ട് ഉപദേശം കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു. അപ്പോൾ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു ഒരു പ്രതിജ്ഞയെടുത്തു, നബിയേ, വല്ലദീ ബഅസക ബിൽ ഹഖി ലാ അർസഉ അഹദൻ ബഅദക ശൈആ ഹത്താ ഉഫാരിഖ ദുനിയാ. ഇനി ദുനിയാവെന്ന് ഞാൻ വിട പറഞ്ഞു പോകുന്നത് വരെ ഇനി ഒരാളുടെ മുമ്പിൽ ഞാൻ കൈനീട്ടാൻ പോകൂല, ഇനി ഞാൻ ഒരാളോടും ചോദിച്ച് നടക്കാൻ പോകൂല നബിയേ. ഇത് ഇത്ര വലിയ കാര്യമാണോ എന്ന് മനസ്സിലാക്കി. കാലം കഴിഞ്ഞ് നബി തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞു. സാധുവായ ഈ മനുഷ്യനെ വിളിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില സാബ ചില സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ദാനമായി ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയപ്പോ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, ഇല്ല, ഞാൻ വാക്ക് പറഞ്ഞു പോയിട്ടുണ്ട്, ഞാൻ പ്രതിജ്ഞ എടുത്തതാണ്, ഇനി ഒരിക്കലും അങ്ങനെ സ്വീകരിക്കില്ലെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളിൽ നിന്നത് മേടിക്കാൻ ഒരുക്കമല്ല. ആവശ്യമുണ്ട്, പക്ഷെ അത് എനിക്ക് വേണ്ട. ചില വാക്കുകളുടെ ഗൗരവത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുആവിയ റളിയല്ലാഹുവിന്റെ ചരിത്രം വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? എത്രയെത്ര വിവാദങ്ങളാണ് ആ മഹാനായ സ്വഹാബിവരനെ കുറിച്ച് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുസ്ലിം ഉമ്മത്തിൽ പോലും മോശമായ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി വെച്ച് ഷിയാക്കളുടെ വലിയ വലിയ കുപ്രചരണങ്ങൾ ഉണ്ടായ സ്വഹാബിയാണ് മുആവിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അവിടുത്തെ ഒരു ഭരണാധികാര ചുമ റോമക്കാരുമായി ഒരു ഭരണ ചുമതലയുണ്ടായിരുന്നു. റോമക്കാരോട് കരാർ ചെയ്തു, ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ എന്ത് ഇവിടെ സംഭവിച്ചാലും നമ്മൾ തമ്മിൽ യുദ്ധമുണ്ടാകില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. ആ കരാറിന്റെ ഡേറ്റ് പൂർത്തിയാക്കുന്നതിന് ഉള്ളിൽ വീണ്ടും അവിടെ ചില പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ ഉണ്ടായി. ആ സമയത്ത് വീണ്ടും മുആവിയ റളിയല്ലാഹു അൻഹു ഡേറ്റ് പൂർത്തിയാകുന്നതിന് മുമ്പ് യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ഉടൻ അദാ ഫജാ റജുലുൻ അലാ ഫറസിൻ ഔ ബി റദൗനിൻ വഹുവ യഖൂൽ, ഒരാൾ വേഗത്തിൽ കുതിരപ്പുറത്ത് കയറിയിട്ട് മുആവിയ റളിയല്ലാഹുവിന്റെ മുമ്പിൽ അങ്ങ് ചാടി വന്ന് വീണിട്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ, വഫാഉൻ ലാ ഗദ്റുൻ. മുആവിയ, നമ്മൾ കരാറ് പാലിക്കുന്നവരാണ്, നമ്മൾ ഒരിക്കലും വഞ്ചന ചെയ്യുന്നവരല്ല. ഫനളറൂ, അപ്പൊ നേരെ കുതിരപ്പുറത്തേക്ക് നോക്കിയപ്പോ അംർ ഇബ്നു അബസ, അത് അംർ ഇബ്നു അബസ എന്ന സ്വഹാബിയായിരുന്നു. ഫഅർസല ഇലൈഹി മുആവിയ, മുആവിയ റളിയല്ലാഹു അൻഹു അവിടുന്ന് അവരോട് പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞ കൽപ്പനയാണ്, മൻ കാന ബൈനഹു വബൈന ഖൗമിൻ നഹ്ദുൻ, ആരെങ്കിലും തന്റെ ജനങ്ങളുമായി കരാറിലുണ്ടെങ്കിൽ ഫലാ യശുദ്ദു ഉഖ്ദ, പിന്നെ അത് ലംഘിക്കാൻ പാടില്ല. വലാ യഹുല്ലഹ ഹത്താ യൻഖദിയ അമദുഹ, കാലാവധി കഴിയാതെ ഒരിക്കലും അതിന്റെ ലംഘനം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു യുദ്ധത്തിന്റെ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും തന്റെ വാഹനം തിരിച്ചു വിട്ടുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറി മുആവിയ റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ വീണ്ടും നമുക്ക് വായിക്കാമോ, ബദർ യുദ്ധത്തിന് പോകാനുള്ള എല്ലാ ശേഷിയും കഴിവും ആരോഗ്യവും ഉണ്ടായിരുന്ന രണ്ട് സ്വഹാബിമാരുണ്ടായിരുന്നു, ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവും അബൂ ഹുസൈൽ റളിയല്ലാഹു അൻഹുവും. ഇവരെ രണ്ടുപേരെയും യുദ്ധത്തിന് കാണാനില്ല. ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ വരാഞ്ഞത്? അവിടുന്ന് അവർ പറഞ്ഞു, നബിയെ, ഞങ്ങൾ മദീനയിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളെ കാഫിരീങ്ങളായ കുഫാരിങ്ങളായ ഖുറൈശികൾ പിടിച്ചു വെച്ചു. അവർ ചോദിച്ചു, എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഞങ്ങൾ മദീനത്തേക്കാണ്. നിങ്ങൾ പ്രവാചകനാകുന്ന മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അദ്ദേഹത്തിന്റെ കൂടെ ചേരാനാണോ പോണത്? അത് ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്, ഞങ്ങൾക്ക് മദീനയിലും പോകേണ്ട ആവശ്യമുണ്ട്. അവിടുന്ന് ഞങ്ങൾ നിങ്ങളെ കാഫിരീങ്ങളായ ഖുറൈശികൾ പറയാണ്, ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും വിടാം ഒരു കരാറ് ചെയ്താൽ. ഏതാണ് ആ കരാറ്? കാഫിരീങ്ങളായ ഖുറൈശികളോടാണ് കരാർ. ഏതാണ് ആ കരാറ്? നിങ്ങൾ ഇനി മദീനത്ത് പോയിട്ട് ആ നബിന്റെ കൂടെ ജീവിക്കുമ്പോ ഞങ്ങൾ മക്കക്കാര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ ഏറ്റുമുട്ടേണ്ടി വന്നാൽ നിങ്ങൾ യുദ്ധം ചെയ്യാനുണ്ടാകില്ല എന്ന് കരാറ് ചെയ്യണം. പ്രവാചകന്റെ കൂടെ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടാളും ഉണ്ടാകാൻ പാടില്ല. അവരാ കരാർ അവിടെ എഴുതി കൊടുത്തിട്ടാണ് അവിടുന്ന് മദീനത്തേക്ക് കടന്നുപോയത്. അതുകൊണ്ട് നബിയെ, പറഞ്ഞ വാക്കിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ആ യുദ്ധത്തിന് വരാതിരുന്ന നബി തങ്ങൾ എന്താ പറഞ്ഞറിയോ? നിങ്ങൾ ചെയ്തത് ശരിയാണ്, നിങ്ങൾ ചെയ്തത് നിങ്ങൾ അതിൽ പങ്കെടുക്കില്ലെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർത്തിയാക്കിയത് വളരെ ശരിയായ സമീപന രീതിയാണെന്ന് ആ സ്വഹാബത്തിമാർ രണ്ടുപേരോടും പറയാ. മുഅ്മിനീങ്ങളായ സ്വർഗാവകാശികളായ നല്ല മനുഷ്യന്മാരുടെ അടയാളങ്ങൾ എണ്ണി പറഞ്ഞു, വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. വാഗ്ദാനങ്ങൾ കരാറുകൾ പാലിക്കുന്നോനാണ് മുഅ്മിനീങ്ങൾ. വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ. നമസ്കാരത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് മുഅ്മിനീങ്ങൾ. ഉലായിക ഹുമുൽ വാരിസൂൻ. അവർക്കാണ് അനന്തരമായി നേടാൻ കഴിയുന്നത്, ഫിർദൗസാകുന്ന സ്വർഗം കിട്ടുന്നത് അത്തരത്തിലുള്ള മനുഷ്യർക്കാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ ഏറ്റവും മർമ്മമായ ഭാഗം പറയാ, അള്ളാഹുവിനോട് നമ്മൾ എടുക്കുന്ന കരാറുകൾ വലിയ കരാറാണ്.
ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ എല്ലാ മരണവും ജീവിതവും എന്റെ ആരാധനകളും ബലികർമ്മവും പടച്ചോനെ നിനക്കേ തരുള്ളൂ എന്ന കരാറ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചൊരു കരാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവരാ നമ്മൾ. അള്ളാഹുവുമായുള്ള കരാറാണ് ഏറ്റവും വലിയ കരാറ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുല്ലുമാ അഹല്ലല്ലാഹ് വമാ ഹറമ വമാ ഫറള ഫിൽ ഖുർആനി ഫഹുവ അഹ്ദുൻ. അള്ളാന്റെ ഖുർആനിൽ അള്ളാഹ് ഹലാലാക്കിയത് നിങ്ങൾക്കുള്ള കരാറാണ്, അത് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള, നിങ്ങൾക്ക് അനുവാദമുള്ളതാ. അള്ളാഹ് നിങ്ങൾക്ക് ഹറാമാക്കിയത് കരാറാണ്, നിങ്ങളത് ചെയ്യാതിരിക്കുക എന്നതാണ് നിങ്ങൾക്കുള്ള കരാർ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ആ കരാറിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ബനൂ ഇസ്രായേലുകാരോട് പോലും കരാറെടുത്തു, ലാ തഅബുദൂന ഇല്ലല്ലാ, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. വബിദിൽ ഖുർബ, അടുത്ത കുടുംബങ്ങൾക്ക് പുണ്യം ചെയ്യണം. വൽ യതാമ, യതീമിന് പുണ്യം ചെയ്യണം. വൽ മസാകിൻ, മിസ്കീനിന് പുണ്യം ചെയ്യണം. കരാറാണ്. മനുഷ്യനും സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള കരാറ, അത് പാലിക്കേണ്ടവരാണ്. നമ്മളോട് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ടോ, അതൊരു കരാറ. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നിങ്ങളിൽ നിന്നൊരു നല്ല സമുദായം ഉണ്ടാകണം, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന, പ്രബോധനം ചെയ്യുന്ന ഒരു സമുദായം ഉണ്ടാവണം. അതൊരു കരാറാ, നമ്മളത് ചെയ്തേ പറ്റൂ. അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്, അള്ളാഹു നൽകുന്ന കരാറാണ് എന്ന ബോധമുണ്ടാകണം. ഒരിക്കലും നിങ്ങൾ പിശാചിനെ ആരാധിച്ചു പോകരുത്. അലം അഅ്ഹദ് ഇലൈക്കും യാ ബനീ ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. സൂറത്ത് യാസീൻ അറുപതാമത്തെ ആയത്ത്. അള്ളാഹു നിങ്ങളോട് കരാറ് പറഞ്ഞില്ലേ, മനുഷ്യന്റെ പുത്രന്മാരെ, ആദമിന്റെ സന്താനങ്ങളെ, നിങ്ങൾ ഒരിക്കലും പിശാചിനെ ആരാധിച്ചു പോകരുത്. അള്ളാഹു അല്ലാത്ത ഏത് ശക്തികളെ, വ്യക്തികളെ, കേന്ദ്രങ്ങളെ ആരാധിക്കണ്ടോ അത് ശൈത്താൻ ആരാധിക്കുക. നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യരുത് എന്നുള്ളത് നിങ്ങൾക്കുള്ള വാഗ്ദാനമാണ്, കരാറാണ്. നിങ്ങളത് പാലിക്കുക, അത് ലംഘിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത് എന്നാണ്. അതേപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ അവൻ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളും കരാറുകളും ഒക്കെ ലംഘിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ, പറഞ്ഞ സമയം പാലിക്കില്ല, പറഞ്ഞ വാക്കുകൾ പാലിക്കില്ല, തരാമെന്ന് പറഞ്ഞ സംഖ്യ തരില്ല, അതുപോലെ തന്നെ ഡേറ്റ് പറഞ്ഞാൽ ഡേറ്റ് പാലിക്കില്ല, കടം മേടിച്ചാൽ അത് പാലിക്കില്ല, മക്കളോട് അത് കൊണ്ടുവന്ന് തരാമെന്ന് ഇടക്കിടക്ക് പറയും, മേടിച്ചു കൊടുക്കില്ല. ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ മാത്രം പറഞ്ഞ് നടക്കുന്നവർ തൽക്കാലം രക്ഷപ്പെടാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അർബഉൻ, നാല് കാര്യങ്ങൾ ഒരാളിലുണ്ടോ അയാൾ ഫീഹിന്ന മുനാഫിഖുൻ, അയാൾ മുനാഫിഖാണ്, കപട വിശ്വാസി എന്നാണ് എണ്ണി പറഞ്ഞത്. അതിൽ എല്ലാം ഞാൻ പറയുന്നില്ല. അതിൽ ഒന്ന് വഇദാ ആഹദ ഗദറ, അതിൽ കരാറ് പാലിച്ച് അത് കൃത്യമായി പാലിക്കുന്നതിന് പകരം അതിൽ വഞ്ചന വരുത്തുന്നവൻ നിഫാഖുള്ളവനാണ്, കാപട്യമുള്ളവനാണ്.
നമ്മൾ മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്തൊരു സഹോദരി വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ ഹജ്ജിന് ബാധ്യതയുള്ളവരായിരുന്നു. ഇന്ന ഉമ്മി നദറത് അൻ തഹുജ്ജ, ഉമ്മ ഞാൻ ഹജ്ജ് ചെയ്യുമെന്ന് നേർച്ചയാക്കി വാഗ്ദാനം കരാർ പറഞ്ഞതാ. ഫലം തഹുജ്ജ ഹത്താ മാതത്, മരിക്കോളം എന്റെ ഉമ്മാക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല. നബിനോട് ചോദിക്കുകയാണ്, നബിയെ അഫ അഹുജ്ജു അൻഹ, ഉമ്മാക്ക് പകരമായി ഞാൻ ഹജ്ജ് ചെയ്യണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഹുജ്ജി അൻഹ, നിങ്ങൾ ഹജ്ജ് ചെയ്യണം, നിങ്ങളത് ചെയ്യണം. കാരണം നിന്റെ ഉമ്മാക്ക് ഒരു കടമുണ്ടെങ്കിൽ നീ വീട്ടുവോ? എങ്കിൽ വീട്ടുല്ലോ. എങ്കിൽ അള്ളാഹുവിനോടുള്ള കടമാണ് ഏറ്റവും വലിയ കടം, നീ അത് പോയി ബാധ്യത വീട്ടേണ്ടതുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ തെറ്റായ ഒരു കാര്യം വാഗ്ദാനം ചെയ്യുന്നു, ഞാൻ ഇന്ന പലിശ സ്ഥാപനത്തിന് പത്ത് കോടി തരാം, പാലിക്കാൻ പാടില്ല. കള്ള് ഷാപ്പ് നടത്താൻ ഞാൻ എൻ്റെ വീട് നിനക്ക് വിറ്റ് തരാം, നടത്താൻ പാടില്ല. ഒരു ഹറാമിന് ഞാൻ കൂട്ടുനിൽക്കാം വാഗ്ദാനം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഓ ഞാൻ ഇനി അത് ചെയ്തില്ലെങ്കിൽ ഞാൻ മോശക്കാരനാവോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നദറ, ഒരാൾ നേർച്ചയാക്കി കരാറാക്കി, അൻ യുതി അല്ലാഹ്, അള്ളാഹിനെ അനുസരിക്കാൻ വേണ്ടി, ഫൽയുതിഹു, അവൻ അനുസരിക്കട്ടെ. വമൻ നദറ അൻ യഅസിയഹു, അള്ളാഹിനെ ധിക്കരിക്കാൻ ഒരാൾ നേർച്ചയാക്കിയാൽ ഫലാ യഅസി, അതൊരിക്കലും അനുസരിക്കരുത്. പറഞ്ഞു ഉണ്ടാവും, പക്ഷെ അവൻ ഒരിക്കലും അത് ധിക്കരിക്കാൻ ഒരിക്കലും അവൻ മുതിരാൻ പാടില്ല എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആറ് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഗ്യാരണ്ടി തരുമോ? ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ആറ് കാര്യങ്ങൾ ഉറപ്പ് തരാൻ പറ്റുമോ? അല്ലാഹു ലക്കുമുൽ ജന്ന, സ്വർഗം ഉറപ്പ് തരാം. ആർക്കഷ്ടല്ലാത്തത്? ആറ് കാര്യങ്ങൾ ഉറപ്പ് തരുമോ? ഉസ്ദുഖൂ ഇദാ ഹദ്ദസ്തും, സംസാരിക്കുമ്പോ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ, കാരണം ഗ്യാരണ്ടി പറയാൻ പറ്റൂ. ഔഫൂ ഇദാ വഅത്തും, കരാർ ചെയ്താൽ അത് പൂർത്തിയാക്കുമെന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റുമോ? വഅദ്ദൂ ഇദാ തുമിൻതും, അമാനത്തുണ്ടെങ്കിൽ അത് നിർവഹിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? വഹ്ഫളൂ ഫുറൂജക്കും, ലൈംഗികാവയവങ്ങൾ സൂക്ഷിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? വഗുള്ളൂ അബ്സാറക്കും, കണ്ണുകൾ നിങ്ങൾ താഴ്ത്തുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? വകുഫൂ ഐദിയക്കും, കൈകൾ നിങ്ങൾ തടയും, തെറ്റുകളിൽ നിന്ന് തടയുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? സ്വർഗം നിങ്ങൾക്ക് ഉറപ്പ് തരാൻ മാത്രമുള്ളതാണ് ആറ് കാര്യങ്ങൾ. ഇനി ഒരു മനുഷ്യൻ ഈ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഇവിടെ ദുനിയാവിൽ മാത്രം നമ്മൾ തന്നെ പറയുമല്ലോ, അയാൾ ശരിയല്ല, അയാളെക്കുറിച്ച് റിമാർക്ക് ചെയ്യപ്പെടും. അയാൾ അത്തരത്തിൽ അയാളുടെ വ്യക്തിത്വത്തെ അളക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ആ വിഷയത്തിലുള്ളത്. അത് മാത്രമല്ല, നാളെ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകളെ വേറിട്ട് കാണാൻ സാധിക്കും. ഒരു ഹദീസിൽ നബി തങ്ങൾ പറയാണ്, ഇദാ ജമഅ അല്ലാഹു ലവ്വലീന വൽ ആഖിരീന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിയാൽ യുർഫഉ ലികുല്ലി ഗാദിരിൻ ഈ കരാറുകൾ ലംഘിക്കുന്ന മനുഷ്യന്മാരുടെ ശരീരത്തിൽ ഒരു പതാക കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. ഒരു പതാക അവരുടെ കൈയല്ല ശരീരത്തിൽ കെട്ടിവെച്ചിട്ടുണ്ടാകും. എന്നിട്ട് ചതിയന്മാരുടെ പതാക എന്നാണ് അറിയപ്പെടുക. അവരെ അറിയപ്പെടും, നാട്ടുകാരെല്ലാവരും അറിയപ്പെടും ഇവർ വഞ്ചകന്മാരാണ് എന്ന്. എന്നിട്ട് ആ പതാകയെ കുറിച്ച് പറയും, ഇത് ഇന്നയാളുടെ മകനായ ഇന്നയാളെ വാഗ്ദാനങ്ങൾ ലംഘിച്ചതിന്റെ ഭാഗമാണ് ഈ നാശം നിനക്ക് വരുത്തിയിരിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ലികുല്ലി ഗാദിരിൻ ലിവാഉൻ ഇൻദ ഇസ്തിഹി യൗമൽ ഖിയാമ. അവന്റെ ശരീരത്തിലെ പൃഷ്ടിഭാഗത്ത് ഒരു പതാക കെട്ടിവെച്ചു കൊടുത്തുകൊണ്ട് പരലോകത്ത് അവനെ നിന്ദിക്കുന്നതാണ്. അതുകൊണ്ട് ദുനിയാവും പരലോകവും നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ വ്യക്തിത്വത്തെ തകർക്കുന്ന, നമ്മുടെ മതത്തിന്റെ അടിസ്ഥാന ഫലകങ്ങൾക്ക് കേടുവരുത്തുന്ന, നമ്മുടെ ജീവിതത്തിന്റെ സാമൂഹിക ഘടനയെ നശിപ്പിക്കുന്ന വാഗ്ദാന ലംഘനമെന്നത് വരാതിരിക്കാനും പറയുന്ന വാക്കിന്റെയും കരാറുകളുടെയും ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടും ജീവിതത്തെ ക്രമീകരിക്കാൻ നാം ശ്രമിക്കണമെന്ന് ഉറപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമാറാകട്ടെ.